ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തിരുവചന ജപമാല, അതിൽ മരിയൻ ധ്യാനം 93-ാമത്തെ എപ്പിസോഡ്. 93-ാമത്തെ എപ്പിസോഡ് നമ്മൾ ലുത്തിനിയായെക്കുറിച്ച് ചിന്തിക്കുകയാണ്. നമ്മൾ ലുത്തിനിയയിലെ മൂന്നാമത്തെ വാഴ്ത്തുമൊഴി, മറിയത്തെക്കുറിച്ചുള്ള വാഴ്ത്തുമൊഴി, കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യക. ഇംഗ്ലീഷിൽ Holy Virgin of Virgins, Holy Virgin of Virgins, കന്യകളുടെ വിശുദ്ധ കന്യക, കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യക എന്നാണ് മലയാള പരിഭാഷ. നല്ലതാണ്, കുറച്ച് അല്പം വിസ്തരിച്ചിട്ടുണ്ട്, എന്നാലും നല്ലതാണ്. കന്യകൾക്ക് കിരീടമായ നിർമ്മല കന്യക, ഇംഗ്ലീഷിലെ ഹോളി വെർജിൻ ഓഫ് വെർജിൻസ് എന്നാണ്. കന്യകൾക്ക് അല്ലേ, കന്യകളുടെ വിശുദ്ധ കന്യക എന്നാണ് ആക്ഷരികം. ലത്തീനില് സാങ്ക്ത വീർഗോ വെർജിനും എന്നാണ്. സാങ്ക്ത വീർഗോ വെർജിനും. കന്യകാത്വത്തിന് ഭംഗം വരാതെയാണ് മറിയം യേശുവിനെ ഗർഭം ധരിച്ചതും പ്രസവിച്ചതും. മത്തായി 1:18-23, ലൂക്ക 1:26-38. മാത്രമല്ല, സഭയുടെ തുടക്കം മുതലുള്ള പാരമ്പര്യമാണ് മറിയം നിത്യകന്യകയായിരുന്നു എന്നത്. ദൈവരാജ്യത്തെ പ്രതി ഷണ്ടത്വം വരിക്കുന്ന എല്ലാ സന്യാസിനി സന്യാസികൾക്കും വൈദികർക്കും മറിയം കിരീടമാണ്, മകുടമാണ്. അങ്ങനെ കിരീടമായിട്ട് ശോഭിക്കുന്നു. ദൈവരാജ്യത്തെ പ്രതി ഷണ്ടത്വം വരിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് കർത്താവ് പറയുന്നുണ്ട്. അങ്ങനെ ദൈവരാജ്യത്തെ പ്രതി ഷണ്ടത്വം വരിക്കുന്ന സകല സന്യാസിനി സന്യാസികൾക്കും വൈദികർക്കൊക്കെ മറിയം കിരീടമാണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മറിയം കന്യകാത്വത്തിന് ഭംഗം വരാതെയാണ് മറിയം യേശുവിനെ ഗർഭം ധരിച്ചത്. മനുഷ്യാവതാര രഹസ്യമാണ് പറയുന്നത്. നമുക്ക് ഇതൊന്ന് തിരിച്ചറിയാനായിട്ട്, ഇതിൻ്റെ ആഴം തിരിച്ചറിയാനായിട്ട് ഈ ഗബ്രിയേൽ മാലാഖ മറിയത്തിൻ്റെ അടുക്കൽ വന്ന് മംഗളവാർത്ത അറിയിക്കുമ്പോൾ മറിയം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇത് എങ്ങനെ സംഭവിക്കും? ഇത് എങ്ങനെ സംഭവിക്കും? ദൈവത്തിന്റെ അമ്മയാകാൻ, മിശിഹായുടെ അമ്മയാകാൻ ദൈവം അവളെ തെരഞ്ഞെടുത്തു എന്ന് അറിയിക്കുമ്പോൾ മറിയം ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇതെങ്ങനെ സംഭവിക്കും? എനിക്ക് ഭർത്താവില്ലല്ലോ. ലൂക്ക 1:34. ഇതിനു മുമ്പ് നമ്മൾ സക്കറിയാസിന്റെ പ്രതികരണം കാണുന്നുണ്ട്. സക്കറിയാസും ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ഇത് മറിയത്തിന്റെ ഈ പ്രതികരണവും സക്കറിയാസിന്റെ പ്രതികരണവും തമ്മിൽ ഒരു അന്തരമുണ്ട്. എന്താണ് അന്തരം? തന്നോട് പറയപ്പെട്ട നിയോഗ ദൗത്യത്തിന്റെ സാധ്യത സക്കറിയാസ് സംശയിച്ചത്. കാരണം എലിസബത്തിനെ പോലെ അദ്ദേഹം പ്രായം കവിഞ്ഞനായിരുന്നു. തനിക്കൊരു സന്തതി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയ്ക്കുള്ള വക അദ്ദേഹത്തിനില്ല, ഭാര്യയിലുമില്ല. അതുകൊണ്ടാണ് സംശയം ഉണ്ടായത്. മറിയം സംശയിക്കുന്നില്ല. മക്കളുണ്ടാകുമോ എന്നല്ല മറിയം ചോദിച്ചത്. മക്കളുണ്ടാകുമോ എന്ന് ചോദിച്ചില്ലല്ലോ, എങ്ങനെ ഉണ്ടാകുമെന്നാണ്. അതായത് ശിശുവിനെ വാഗ്ദാനം ചെയ്ത ദൈവദൂതന്റെ വാക്കുകൾ എങ്ങനെ നിറവേറുമെന്നാണ് അവൾ ചോദിച്ചത്. അതിനൊരു വിശദീകരണം ചോദിച്ചത്, അതിന് സംശയമല്ല.
കാരണം അത് സംഭവിക്കാനിരിക്കുന്ന വഴി അവൾക്ക് നിശ്ചയമില്ല. ഈ ദൈവദൂതൻ പറഞ്ഞ തരത്തിൽ അത് സംഭവിക്കാനുള്ള വഴി അവൾക്ക് നിശ്ചയമില്ല. അല്ലെങ്കിൽ ആ വഴി കൺവെട്ടത്തെ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അവൾ ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും, എനിക്ക് ഭർത്താവില്ല. അപ്പം അത് എങ്ങനെ സംഭവിക്കും എന്നുള്ളതിൻ്റെ വിശദീകരണം വേണമെന്നാണ്. സംശയമൊന്നുമില്ല അവൾക്ക്. സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് മറിയ ഇങ്ങനെ ചോദ്യം ചോദിച്ചത് എന്നതിനെക്കുറിച്ച് ഒരുപാട് വേദശാസ്ത്രങ്ങളിൽ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ഒരു കൂട്ടർ പറയുന്നത് ഈ മറിയത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നത് കൊണ്ട് അതിൻ്റെ ഒരു പ്രയാസം ആദ്യം പറയട്ടെ. വേദശാസ്ത്രത്തിലെ വ്യാഖ്യാനം പറയുന്നതിന് മുമ്പ് മറിയത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു, അതുകൊണ്ട് മറിയം എന്തുകൊണ്ട് ഈ ചോദ്യം ചോദിക്കണമെന്ന് നമുക്ക് ഗ്രഹിക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. ഭർത്താവിനടുത്ത് ജീവിക്കാൻ ആരംഭിച്ചിട്ടില്ല, അവരുടെ ദാമ്പത്യം തുടങ്ങിയിട്ടില്ല എന്നതൊക്കെ ശരിയാണെങ്കിലും യഹൂദ നിയമം അനുസരിച്ച് വിവാഹ നിശ്ചയം കഴിഞ്ഞ സ്ത്രീ തത്വത്തിൽ വിവാഹം കഴിഞ്ഞവളാണ്. ഈ യഹൂദരുടെ വിവാഹത്തിന് രണ്ട് ഘട്ടങ്ങളാണ്. ഒന്നിനെ എറൂസിൻ എന്ന് പറയും, രണ്ടാമത്തതിനെ നിസൂയിൻ എന്ന് പറയും. എറൂസിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സമ്മതം, മനസ്സ് ചോദ്യം, വിവാഹ നിശ്ചയത്തോടൊക്കെ ഏകദേശം സാമ്യം ഉണ്ടെന്നേ ഉള്ളൂ. എക്സ്ചേഞ്ച് ഓഫ് the covenant എന്നാണ് അതിൻ്റെ ശരിക്കും അർത്ഥം. അതായത് വിവാഹം കഴിക്കാമെന്നുള്ള സമ്മതപത്രം, ആ ഉടമ്പടി കൈമാറുകയാണ്. ആ നിമിഷം മുതൽ ആ ചെറുക്കനും പെണ്ണും കല്യാണം ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് കല്യാണം നടക്കുക. പക്ഷേ ഈ വിവാഹ നിശ്ചയം അല്ലെങ്കിൽ മനസ്സമ്മതം എന്ന് പറയുന്ന ആ ഉടമ്പടിയുടെ കരാറ് കൈമാറി കഴിയുമ്പോൾ ആ നിമിഷം മുതൽ അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അറിയപ്പെടുക. പെൺകുട്ടി അപ്പൻ്റെ വീട്ടിൽ തന്നെ കഴിയും, അവളുടെ അപ്പൻ്റെ വീട്ടിൽ തന്നെ കഴിയും, ചെറുക്കൻ ചെറുക്കൻ്റെ വീട്ടിലും. എങ്കിലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അറിയാം. ആ ചെറുക്കൻ അങ്ങനെ കല്യാണം കഴിയുന്നതിന് മുമ്പ് മരിച്ചു പോയാൽ വിധവ എന്നാണ് ഈ പെൺകുട്ടി അറിയപ്പെടുക. ഇനി അവർ ഈ പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായാൽ അത് പരസംഗമല്ല, ഫോർണിക്കേഷൻ അല്ല, മറിച്ച് വ്യഭിചാരമാണ്. അതായത് കല്യാണം കഴിഞ്ഞ രണ്ടുപേർ തമ്മിലുള്ള അവിഹിത ബന്ധമാണ് വ്യഭിചാരം. അപ്പോൾ വളരെ ഗൗരവമായ ഒരു സംഗതിയാണ് ഈ വിവാഹ നിശ്ചയം. അതുകൊണ്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീയാണ്, പെൺകുട്ടിയാണ് മറിയം എന്നതുകൊണ്ട് ഇതെങ്ങനെ സംഭവിക്കുമെന്ന ചോദ്യം മനസ്സിലാക്കാൻ നമുക്ക് ചെറിയൊരു പ്രയാസമുണ്ട്. പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് നൽകപ്പെടുന്നത്. ഒരു വ്യാഖ്യാനം മറിയം കന്യാവ്രതം എടുത്തിരുന്നുവെന്നും അത് സംരക്ഷിക്കാമെന്ന് സമ്മതിച്ച ജോസഫുമായിട്ടാണ് വിവാഹ നിശ്ചയം നടത്തിയെന്നുമുള്ള വ്യാഖ്യാനമാണ്. ആഗസ്തീനോസിന്റെ കാലം മുതൽ അതുണ്ട്. മറിയം കന്യാവ്രതം എടുത്തിരുന്നു, അത് സംരക്ഷിക്കാമെന്ന് സമ്മതിച്ച ജോസഫുമായിട്ടാണ് വിവാഹ നിശ്ചയം നടത്തിയത്. ഇതൊരു വ്യാഖ്യാനമാണ്. അങ്ങനെയാണ് ജോസഫിനെ കന്യാവ്രതക്കാരുടെ കാവൽക്കാരനായിട്ടൊക്കെ അവതരിപ്പിക്കുന്നത്. പക്ഷേ യേശുവിന്റെ കാലത്തെ യഹൂദ ലോകത്തിന് തീർത്തും അന്യമായ ഒരു സിദ്ധാന്തമാണിത്. അതായത് കന്യകയായി ജീവിക്കുന്നവരുണ്ടായിരുന്നു, എസ്സീൻ സമുദായത്തിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ കല്യാണം കഴിക്കാൻ പോവില്ല. കല്യാണം കഴിച്ചിട്ടും കന്യകയായിട്ട് ജീവിക്കുമെന്നൊരു വാഗ്ദാനം എടുക്കാന്നൊക്കെ പറയുന്നത് ചിന്തിക്കാനേ കഴിയാത്തൊരവസ്ഥയാണ് കർത്താവിൻ്റെ കാലത്ത്.
കന്യകാമറിയത്തിന്റെ കാലത്ത്. അതുകൊണ്ട് അത് അത്ര സ്വീകാര്യമായൊരു വ്യാഖ്യാനമല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുക? മറിയം എന്തുകൊണ്ട് ഈ ചോദ്യം ചോദിക്കുന്നത്? മറിയത്തെ ഭർതൃഗൃഹത്തിലേക്ക് ഇനിയും കൊണ്ടുപോയിട്ടില്ലാത്തതിനാൽ പുരുഷനുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നും അതിനാൽ ഗർഭം ധരിക്കുമെന്ന് പറഞ്ഞത് അവൾക്ക് അംഗീകരിക്കാൻ പ്രയാസം നേരിടുന്ന ഒന്നാണെന്നും ചിലർ നിർദ്ദേശിക്കുന്നു. പക്ഷെ അത് അത്ര നല്ല നിർദ്ദേശമാണോ? മറിയം ഭർതൃഗൃഹത്തിലേക്ക് ആനയിക്കപ്പെടാൻ ഇനി എത്ര കാലമുണ്ട്, കാലതാമസമുണ്ട്? അപ്പൊ അതുകൊണ്ട് അത് സ്വീകാര്യമായ, അതായത് എങ്ങനെ സംഭവിക്കുന്നുള്ളതിന് ഉത്തരമായിട്ട് മറിയത്തെ ഭർതൃഗൃഹത്തിലേക്ക് കൊണ്ടുപോയിട്ടില്ലല്ലോ എന്ന്, കൊണ്ടുപോകാൻ എത്ര നാളുകളിൽ, അധികം നാളുകളില്ല. അപ്പൊ അതുകൊണ്ട് അതൊരു നല്ല വ്യാഖ്യാനമല്ല. വേറൊരു കൂട്ടർ പറയുന്നത് മറിയവും ദൈവദൂതനും തമ്മിൽ സംഭാഷണം തുടരാൻ വേണ്ടിയുള്ള സാഹിത്യ ഘടനയാണ്. അതൊരു വ്യാഖ്യാനമാണ്? അതൊരു വ്യാഖ്യാനമേ അല്ല. പല ഇങ്ങനെയുള്ള മംഗളവാർത്തകളിലും അങ്ങനെ ഒരു ചോദ്യമുണ്ടെന്നാണ്, അതുകൊണ്ട് മറിയം ചോദിച്ചു. അതൊരു വ്യാഖ്യാനമേ അല്ല, ഒട്ടും സ്വീകാര്യമല്ല, പ്രശ്നം പരിഹരിക്കാനായിട്ട് ഉതകുകയില്ല. പിന്നെ ഒരു കാര്യം കൂടി ഓർക്കണം. യഹൂദ വിവാഹ സമ്പ്രദായത്തിൽ പുരുഷൻ ഏകപക്ഷമായി പ്രഖ്യാപിക്കുന്ന ഒന്നാണ് മനസ്സമ്മതം. സ്ത്രീയുടെ സമ്മതം അറിയിക്കാനായി അവളെ ക്ഷണിക്ക പോലും പതിവില്ല. അതുകൊണ്ട് ഇതെങ്ങനെ സംഭവിക്കുന്ന ചോദ്യം ഇപ്പൊ ഈ പറഞ്ഞ ഈ ഉത്തരങ്ങളൊന്നും തന്നെ സ്വീകാര്യമല്ല. പിന്നെന്താണ്, എന്തുകൊണ്ടാണ് മറിയം ചോദിച്ചത്? ദാമ്പത്യ ബന്ധത്തിലൂടെ മിശിഹായുടെ മാതാവാകാനുള്ള കാരണങ്ങളൊന്നും തന്നെ മറിയം കാണുന്നില്ല. ദാമ്പത്യ ബന്ധത്തിലൂടെ മിശിഹായുടെ മാതാവാകാനുള്ള ഒരു കാരണവും മറിയം കാണുന്നില്ല. അക്കാര്യം നമ്മുടെ ഗ്രഹണശക്തിക്ക് അതീതമാണ്. ജോസഫ് അവളെ തന്റെ ഭവനത്തിൽ കൂട്ടിക്കൊണ്ടു പോയതിനു ശേഷം സാധാരണ ദാമ്പത്യ ബന്ധത്തിൽ നിന്ന് ശിശു ജനിക്കുന്നത് പോലെയല്ല അവൾ ഗർഭം ധരിക്കാൻ പോകുന്നത് എന്ന് മാലാഖ വ്യക്തമാക്കുന്നു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുന്നതിനാൽ അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിക്കും. അങ്ങനെയാണ് നീ ഗർഭം ധരിക്കാന്ന് പറയണേ. ഇത് അങ്ങനെയല്ലേ വ്യാഖ്യ കൊടുക്കുന്നത്? ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ മാലാഖ എന്താ പറഞ്ഞത്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ നിഴലിടും, അങ്ങനെയാണ് നീ ഗർഭം ധരിക്കുക. ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്നും പറയുന്നുണ്ട് ദൈവദൂതൻ പറയുന്നുണ്ട് 1:37. എന്ന് വെച്ചാൽ സാധാരണ ഒരു വിവാഹബന്ധത്തിൽ സംഭവിക്കുന്ന രീതിയിലല്ല മറിയം മിശിഹായി ഗർഭം ധരിക്കാൻ പോകുന്നത്, മറിയം മിശിഹായി പ്രസവിക്കാൻ പോകുന്നത്. അതായത് മറിയത്തിന്റെ കന്യകാത്വത്തിന് ഭംഗം വരാതെയാണ് മറിയം ദൈവപുത്രനെ ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും. ഗർഭം ധരിക്കുന്നത് കന്യകാത്വത്തിന് ഭംഗം വരാതെയാണ്. കന്യ ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കുന്നത് പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. അതായത് ദൈവം അവളിൽ മനുഷ്യനായി പിറക്കുകയാണ്, അവളുടെ കന്യകാത്വത്തിന് ഭംഗം വരാതെ. ഇതല്ലാതെ മറ്റൊരു വ്യാഖ്യാനം ഇവളുടെ ചോദ്യത്തിൽ ഇന്ന് മനസ്സിലാകില്ല. അല്ലാതെ ഇതെങ്ങനെ സംഭവിക്കാൻ മറിയം ചോദിച്ചതിന് കാരണം എൻ്റെ കന്യകാത്വത്തിന് ഭംഗം വരാതെയാണല്ലോ ഇത് സംഭവിക്കുക, അതെങ്ങനെ സംഭവിക്കുമെന്നാണ്.
എൻ്റെ കന്യകാത്വത്തിന് ഭംഗം വരാതെയാണല്ലോ ഞാൻ പ്രസവിക്കുക മിശിഹായെ, അതെങ്ങനെ സംഭവിക്കും? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ നിഴലിടും, ദൈവത്തിനൊന്നും അസാധ്യമല്ല. അപ്പോൾ പ്രപഞ്ച സൃഷ്ടിയേക്കാൾ വലിയൊരു സംഗതിയാണ് മറിയത്തിൽ സംഭവിക്കുന്നത്. പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ ദൈവത്തിന് ആരുടെയും അനുവാദം വേണ്ടിയിരുന്നില്ല. പക്ഷെ ദൈവത്തിന് മനുഷ്യനാകാൻ മറിയത്തിന്റെ സമ്മതം വേണം. അങ്ങനെ മറിയം സമ്മതം മറിയത്തിന്റെ സമ്മതം കിട്ടാൻ വേണ്ടിയാണ് ദൈവം ഗബ്രിയേൽ മാലാഖയെ അയച്ചത്. ചുരുക്കത്തിൽ ഇതെങ്ങനെ സംഭവിക്കും, എനിക്ക് ഭർത്താവില്ലല്ലോ എന്ന് പറഞ്ഞ മറിയത്തിന്റെ ചോദ്യത്തിന് ഉത്തരം ഒരൊറ്റ ഉത്തരേ ഉള്ളൂ. മറിയത്തിന്റെ കന്യകാത്വത്തിന് ഭംഗം വരാതെയാണ് അവൾ ഗർഭം ധരിക്കുക, കന്യകാത്വത്തിന് ഭംഗം വരാതെയാണ് അവൾ മിശിഹായെ പ്രസവിക്കുക. ഇത് പ്രപഞ്ച സൃഷ്ടിയേക്കാൾ വലിയൊരു അത്ഭുതമാണ്. അത്ര നമ്മൾ അംഗീകരിച്ചാലേ ആ രഹസ്യം മനസ്സിലാക്കാൻ പറ്റൂ, മറിയത്തിന്റെ ചോദ്യം മനസ്സിലാക്കാൻ പറ്റൂ. ഇതാണ് നമ്മൾ Holy Virgin of Virgins, കന്യകളുടെ മകുടമായ നിർമ്മല കന്യകയെ എന്ന് പറഞ്ഞിട്ടുള്ള ആ വാഴ്ത്തുമൊഴിയിൽ ബിബ്ലിക്കലായിട്ടുള്ള തീർത്തും വേദപുസ്തകത്തിൽ ആറാടി നിൽക്കുന്ന ഒരു വാഴ്ത്തുമൊഴിയാണിത്. ഇതിനകത്ത് തന്നെ നമ്മുടെ ഈ കൊന്തയുടെ വാഴ്ത്തുമൊഴികൾ തന്നെ അത്യന്തം വിരക്തയായ മാതാവ്, കന്യകാത്തിന് ഭംഗം വരാത്ത മാതാവ് എന്ന് വാഴ്ത്തുമൊഴികളുണ്ട്. അതും ഇതിനോട് ചേർന്ന് പോകുന്നതാണ്. ഇവിടെ കന്യകളുടെ അല്ലേ, Holy Virgin of Virgins, പിന്നെ വിരക്തയായ മാതാവ്, കന്യകാത്തിന് ഭംഗം വരാത്ത മാതാവ് എന്നുള്ള വാഴ്ത്തുമൊഴികൾ വേറെയുണ്ട്. അത് നമുക്ക് അപ്പം കാണാം. ഇപ്പോൾ ഈ ലുത്തിനിയ ഉണ്ടല്ലോ, മറിയത്തിന്റെ ലുത്തിനിയ, മറിയത്തിന്റെ വാഴ്ത്തുമൊഴി തീർത്തും വേദത്താളുകളിലെ വചനങ്ങളിൽ ആറാടി നിൽക്കുന്ന കാര്യം ബോധ്യമായല്ലോ, Holy Virgin of Virgins എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കന്യകകളുണ്ട്. ഈ കത്തോലിക്ക സഭയുടെ പച്ചപ്പന്റെ ഏറ്റവും വലിയൊരു എന്ന് പറയുന്നത് വൈദികര് ഇല്ലേ, ബ്രഹ്മചാരികളായ വൈദികര്, സന്യാസിനി സന്യാസികളായ വൈദികര് ധാരാളം പേരുണ്ട്. ചില പുഴുക്കുത്തുകളും പ്രശ്നങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കേൾക്കാം, അതൊക്കെ ഉണ്ടാകാം, മാനുഷികമായതൊക്കെ ഉണ്ടാകാം. പക്ഷേ അതിനൊക്കെ മറികടന്ന്, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മറികടന്ന് ഇപ്പോഴും പച്ചപ്പോടെ നിൽക്കുന്ന, ലോകത്തിന് മുമ്പിൽ വെല്ലുവിളി ഉയർത്തുന്ന ഏറ്റവും വലിയ സംഗതിയാണ് കത്തോലിക്ക സഭയിലെ ബ്രഹ്മചര്യം. അവർക്കെല്ലാം മാതൃകയായിട്ട് നിൽക്കുകയാണ് യൗസേപ്പിതാവുണ്ട്, കന്യകാമറിയമുണ്ട്. അപ്പോൾ അവളോട് പ്രാർത്ഥിക്കുന്നത് എത്രയോ വലിയ കാര്യമാണ്. അപ്പോൾ കന്യകളുടെ മകുടമായ നിർമ്മല കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി ഇനി ഈ കന്യകാത്വം എന്ന് പറയുന്നത് ചേസ്റ്റ് ലൈഫ്, ശുദ്ധതയോടുള്ള ജീവിതം കല്യാണം കഴിച്ചവർക്കും ബാധകമാണ് ഇല്ലേ? ഏകഭാര്യാത്വം ഉള്ളവർ ആ ഭാര്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടത് അതൊരു ശുദ്ധതയല്ലേ? അവിടെയും ചില ദിവസങ്ങളിലും ചിലപ്പോഴൊക്കെ ചില ഉപവാസങ്ങളും വേണം. അപ്പോൾ കന്യകൾ ഈ കന്യകാത്വം പാലിക്കുക എന്നുള്ളത്, പാതിവ്രത്യം പാലിക്കുക എന്നുള്ളത് സന്യാസികൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള ചില വിശുദ്ധിയിലേക്കുള്ള ചില വഴികളാണ്. അതിനാൽ നമുക്ക് മറിയത്തിൻ്റെ സഹായം തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് നമ്മുടെ വൈദികർക്ക് വേണ്ടി, സന്യാസിനികൾക്ക് വേണ്ടി, കന്യാസ്ത്രീകൾക്ക് വേണ്ടി, ഈ ബ്രഹ്മചര്യം വ്രതമായിട്ടെടുത്തിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ, ഈ വാഴ്ത്തുമൊഴി വരുമ്പോൾ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ, അവർക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം, ആ തെറ്റുകൾ തിരുത്തി കർത്താവിലേക്ക് തിരിച്ചു വരാൻ, അങ്ങനെയുള്ള ഒരു വലിയ കൃപയ്ക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയട്ടെ. അതുപോലെ വിവാഹ ജീവിതത്തിലുള്ളവർക്കും ശുദ്ധത എന്ന പുണ്യം പാലിക്കാനുള്ള കഴിവുണ്ടാകാനും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.